സുഹൃത്തുക്കളെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ കൂടുതൽ വിശദമായ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി സ്കൂൾ പി ടി എ president ബഹുമാന്യനായ ശ്രീ കെ ജി കുഞ്ചു അവരെ
എല്ലാവർക്കും നമസ്കാരം. ബഹുമാനപ്പെട്ട സ്കൂളിൻ്റെ മാനേജർ ഗോപൻ സാർ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട എച്ച് എം രവികുമാർ ടീച്ചർ, അതുപോലെ തന്നെ പ്രിൻസിപ്പലായിട്ടുള്ള ബിനോയ് ദാസ് സാർ, ഈ നവതി ആഘോഷത്തിൻ്റെ കൺവീനറായിട്ടുള്ള എം പി പ്രദീപ് സാർ, അതുപോലെ തന്നെ ഇതിൻ്റെ സ്വാഗത സംഘത്തിൻ്റെ ചെയർമാനായിട്ടുള്ള സുന്ദരേശൻ സാറാണ്, അദ്ദേഹം ഇല്ല. അപ്പം അതുപോലെ തന്നെ ഇവിടെ എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ എല്ലാവർക്കും നമസ്കാരം. നേരത്തെ നമ്മൾ പ്രസ് റിലീസ് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ തൃക്കണ്ണമംഗൽ സ്കൂളിൻ്റെ സ്കൂളിൻ്റെ നവതി ആഘോഷവുമായിട്ട് ബന്ധപ്പെട്ട് വിളിച്ചിട്ടുള്ള ഒരു പ്രസ് മീറ്റാണ്. തീർച്ചയായിട്ടും ആദ്യം ഇത് ഈ സ്കൂൾ ഒരു സംസ്കൃത വിദ്യാലയമായിട്ട് ആരംഭിച്ചിട്ട് ഒട്ടനവധി നമ്മുടെ സമൂഹത്തിലെ വിദ്യാഭ്യാസ മേഖലയിലും സാംസ്കാരിക മേഖലയിലും എല്ലാ മേഖലകളിലും ഒട്ടനവധി ആയിട്ടുള്ള നമ്മുടെ പൊതുപ്രവർത്തനങ്ങൾ, വെളിയം ഭാഗവത സാറിനെ പോലെയുള്ള ഒട്ടനവധി സംസ്ഥാന സെക്രട്ടറി അദ്ദേഹത്തെ പോലുള്ള ഒരുപാട് പേരെ, നമ്മുടെ പ്രോട്ടോകോൾ മുരളി സാറ്, അതുപോലെ തന്നെ ഈ ലോകം അറിയപ്പെടുന്ന ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് പേരെ പഠിപ്പിച്ചിട്ടുള്ള സ്കൂളാണ് നമ്മുടെ എസ് കെ വി സ്കൂൾ. കൊല്ലം ജില്ലയിൽ നല്ല കേരളത്തിൽ തന്നെ ഏറ്റവും എല്ലാ നല്ല രീതിയിൽ എല്ലാ മേഖലകളിലും, കായിക മേഖലകൾ എല്ലാ മേഖലയിലും സ്വന്തമായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള സ്കൂളാണ് എസ് കെ വി സ്കൂൾ. അപ്പോൾ അതിൻ്റെ നവതി ആഘോഷവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ സ്വാഗത സംഘം നമ്മൾ രൂപീകരിച്ചു കഴിഞ്ഞു. നാളെ അതിൻ്റെ ഉദ്ഘാടനമാണ്. അപ്പോൾ അത് ജനങ്ങളിലേക്ക് അറിയിക്കുക. സ്കൂളിൽ പഠിച്ച ഒട്ടനവധി ആൾക്കാരുണ്ട്. എല്ലാവരും നമുക്ക് ഈ കുറഞ്ഞ കാലയളവിൽ അറിയിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മറ്റുള്ള രീതികളിൽ സോഷ്യൽ മീഡിയ എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അറിഞ്ഞ് ഈ നവതി ആഘോഷത്തിൽ ഇതിന്റെ പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള എല്ലാവരും പങ്കെടുക്കണം. അതിനുവേണ്ടിയുള്ള ഒരു അറിയിപ്പായിട്ടാണ് നമ്മൾ ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. അപ്പം എസ് കെ വിയുടെ പേര് കേൾക്കുമ്പോൾ തന്നെ ഈ ഇവിടെയുള്ള എല്ലാവർക്കും, മാധ്യമപ്രവർത്തകർ എല്ലാവർക്കും വളരെ സുപരിചിതമാണ് സ്കൂള്. അപ്പം അതിനുവേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും മീഡിയയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം എന്നുള്ള അഭ്യർത്ഥനയായിട്ടാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ സ്കൂളിന്റെ ചരിത്രത്തെക്കുറിച്ചും ബാക്കി കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട സ്കൂൾ മാനേജർ ഗോപൻ സാറിനെ ക്ഷണിക്കുകയാണ്.
മഹാത്മാഗാന്ധി ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ട് തൃക്കണ്ണമംഗലം വരികയുണ്ടായി നിങ്ങൾക്കറിയാം. അന്നത്തെ ആ സമയത്ത് വളരെയധികം പിന്നോക്കം നിന്നിരുന്ന ഒരു പ്രദേശമായിരുന്നു തൃക്കണ്ണമംഗൽ. പക്ഷേ കൊട്ടാരക്കര പോലും മഹാരാജാവിൻ്റെ കാലത്തുണ്ടായിരുന്ന പ്രതാപ കൊട്ടാരക്കര എനിക്ക് വേണ്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ചുറ്റുള്ള പ്രദേശങ്ങളിലൊന്നും യാതൊരു മാറ്റവും ഉണ്ടായിരുന്നില്ല. ആ കാലഘട്ടത്തിലാണ് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൻ്റെ കാലഘട്ടം മുതൽ നാട്ടിലൊരു മാറ്റം ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അതിന് ഏറ്റവും അത്യാവശ്യം വരുന്നത് വിദ്യാഭ്യാസമാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് പുത്തൻവീട്ടിൽ ഗോവിന്ദപിള്ള എന്ന് പറയുന്ന ഒരു വളരെ ആദരണീയനും പ്രതിഭാധനനും ദീർഘവീക്ഷണമുള്ള വ്യക്തിയുമായ അദ്ദേഹം എന്താണ് നാടിനാവശ്യമെന്ന് കണ്ടറിഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ സ്വന്തം വീട്ടിൽ ഒരു സംസ്കൃത അധ്യാപകരെ വിളിച്ചു വരുത്തി രണ്ടു പിള്ളേരെ പാർപ്പിക്കാൻ തുടങ്ങി. ഒരു സ്കൂളിന്റെ രൂപത്തിൽ പരിണാമപ്പെടുന്നത് മുപ്പത്തിനാലിലാണ്. കൊച്ചു സ്കൂളായിട്ട് തന്നെ സംസ്കൃതത്തിന്റെ അന്നത്തെ കാലത്ത് വരേണ്യവർഗത്തിന് മാത്രം കൈവന്നതായിരുന്ന ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമായിരുന്നു സംസ്കൃതം. അത് വീടുകളിൽ അല്ലെങ്കിൽ ഗുരുകുലങ്ങളിൽ എന്ന് പറയുന്ന രീതിയിൽ ഒന്നോ രണ്ടോ പേർക്ക് മാത്രം അർഹതപ്പെട്ടതായിട്ട് കണ്ടിരുന്ന ഒരു രീതിയായിരുന്നു അന്നുണ്ടായിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു സ്കൂളെന്ന രീതിയിൽ ആർക്കും വന്ന് പഠിക്കത്തക്കവണ്ണം ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായിട്ട് തുടങ്ങുന്നത് മുപ്പത്തിനാലിൽ. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം സ്വന്തം കയ്യിൽ നിന്നും സ്വന്തം പുരയിടത്തിൽ നിന്നുമുള്ള വസ്തുവകകൾ എടുത്തിട്ടാണ് സ്കൂള് കെട്ടിടം ഉണ്ടാക്കിയത്. പഠിപ്പിക്കാൻ ആളില്ല. പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അഞ്ചലിൽ നിന്നും തിരുവനന്തപുരത്ത് നിന്നും ചെങ്ങന്നൂരിൽ നിന്നും ഒക്കെയുള്ള അധ്യാപകരെ കൊണ്ടുവന്നിട്ട് വീട്ടിൽ താമസിപ്പിച്ചാണ് ഈ സംസ്കൃത സ്കൂള് ആരംഭിച്ചത്. സംസ്കൃതം വളരെ അന്നത്തെ കാലത്ത് സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ശ്രമകരമായ ഒരു പരിപാടി അദ്ദേഹം അന്ന് ആവിഷ്കരിച്ച് നടപ്പാക്കിയത്. തുടർന്ന് കാലഘട്ടം മാറിയതനുസരിച്ച് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിലേക്ക് മാറി. തുടർന്ന് അത് ഹയർ സെക്കൻഡറി ആയി, പി എച്ച് സി ആയി, ഉയർന്നു ഉയർന്ന് ഇപ്പോൾ നമ്മൾ കാണുന്ന തരത്തിലേക്ക് മാറി. പക്ഷെ അറിയേണ്ട കാര്യം എന്ന് വെച്ചാൽ രണ്ടായിരത്തി അഞ്ഞൂറ് കുട്ടികൾ പഠിച്ചിരുന്ന ഒരു സ്കൂളാണ്. മിനിമം എണ്ണൂറ് കുട്ടികൾ മതി എങ്കിൽ പോലും രണ്ടായിരത്തി അഞ്ഞൂറ് കുട്ടികളെ ഉൾക്കൊണ്ടുകൊണ്ട് രണ്ട് സ്കൂളാക്കത്തക്കവണ്ണം വലുപ്പത്തിലുള്ള എൺപത് എൺപത്തഞ്ച് കാലഘട്ടത്തിലൊക്കെ ഞാൻ പഠിക്കുന്നത് എഴുപത്തിനാലിലാണ്. ആ എഴുപത്തിനാല് മുതൽ എൺപത്തഞ്ച് കാലഘട്ടം വരെയുള്ള കാലഘട്ടത്തിൽ ആ സ്കൂളിന് ഏതാണ്ട് ഏറ്റവും അധികം നൂറിലധികം അധ്യാപകരും അതുപോലെ തന്നെ കുട്ടികളും ഉണ്ടായിരുന്ന ഒരു വലിയ കാലഘട്ടമായിരുന്നു. പിന്നീട് കുറച്ച് ചുറ്റുവട്ടത്ത് സ്കൂളുകൾ വന്നു, ധാരാളം സ്കൂളുകൾ വന്നു, സ്വർണ്ണവട്ടം വന്നു, മറ്റപ്പുറത്ത് മുട്ടറ വന്നു, ഇങ്ങനെ പല പല സ്കൂളുകൾ വന്നപ്പോഴത്തേക്ക് ആ കുട്ടികളുടെ എണ്ണം കുറഞ്ഞു വന്നു. സ്വാഭാവികമായിട്ടും അതിൻ്റേതായിട്ടുള്ള ഒരു മാറ്റം നമ്മുടെ സ്കൂളിൽ ഉണ്ടായി. ഇപ്പോൾ നമ്മൾ ശ്രദ്ധേയമായ നേട്ടങ്ങൾ ഓരോ മേഖലയിലും ഉണ്ടാക്കിക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പുതിയ അധ്യാപകരും അത്തരത്തിൽ നമ്മുടെ മനസ്സിനനുസരിച്ച് അല്ലെങ്കിൽ കുട്ടികളുടെ മനസ്സ് കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുവാൻ തയ്യാറായിട്ട് വളരെയധികം ആത്മാർത്ഥതയോട് പ്രവർത്തിക്കുന്നവരായിട്ട് കാണാൻ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും സമയം നോക്കാതെ കുട്ടികളുടെ വാസന അനുസരിച്ച് പ്രോത്സാഹിപ്പിക്കുവാനുള്ള മനോഭാവം അധ്യാപകരിൽ നിന്ന് ഇപ്പോൾ കാണുന്നുണ്ട്. പുതിയ വിദ്യാഭ്യാസ നയം നമ്മുടെ കേരള ഗവൺമെൻറ് ആവിഷ്കരിക്കുന്നതിന് മുമ്പ് തന്നെ ഒരുപക്ഷെ ഒരു എൺപത് എൺപത്തിയഞ്ച് കാലഘട്ടത്തിൽ തന്നെ ശാസ്ത്രീയമായ രീതിയിൽ പഠനം നടത്തണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെ മറ്റ് ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു തുടങ്ങി. നമ്മൾ തൊണ്ണൂറ്റി രണ്ടായിരം ആയപ്പോഴത്തേക്ക് നമ്മുടെ വി എച്ച് സി വന്നു. ഇപ്പോൾ സ്കൂളുകളിലെല്ലാം കുറച്ച് മാറ്റം വരുത്തേണ്ട അവസ്ഥ വന്നു. ഇപ്പോൾ ദാ ഏറ്റവും പുതിയ രീതിയിലുള്ള സ്കൂളുകൾ സ്കൂൾ കെട്ടിക്കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഉദ്ഘാടനം തൊട്ടടുത്ത് തന്നെ ഉണ്ടാകും. അത് നവതിയുടെ ഭാഗമായിട്ട് തന്നെ ഉദ്ഘാടനം ചെയ്യാൻ കഴിയും തോന്നുന്നുണ്ട്. എന്തായാലും അതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും എന്ത് പ്രവർത്തനം നടത്തുമ്പോഴും ആ പ്രവർത്തനത്തെ സമൂഹത്തിൽ എത്തിക്കുക എന്നുള്ളത് ഞങ്ങൾ മാത്രം വിചാരിച്ച് കഴിയുന്നതല്ല. അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വവും മാധ്യമ സുഹൃത്തുക്കൾക്കാണ്. മാധ്യമ സുഹൃത്തുക്കളുടെ കഴിവുണ്ടെങ്കിൽ മാത്രമേ, അവർ ശ്രമിച്ചെങ്കിൽ മാത്രമേ ഈ ഒരു ഏത് ഒരു പ്രവർത്തനവും വിജയിക്കുകയുള്ളൂ. നമ്മുടെ സ്കൂളിൽ സംബന്ധിച്ചുള്ള പരിമിതമായ സാഹചര്യത്തിൽ വെച്ചുകൊണ്ട് നമ്മൾ ഇത്തരത്തിൽ വരാൻ പറ്റുന്നു തന്നെയാണ് ഇത്തരത്തിലൊരു മീറ്റിംഗ് നടത്തിയത്. അതിൻ്റെതായ അഭാവം നമുക്കിപ്പോഴും പറയാനുണ്ട്, ധാരാളമുണ്ട്. പക്ഷെ അതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് വരുന്ന ഒരു വർഷത്തേക്കുള്ള ഒരു ദീർഘ ഒരു വർഷത്തെ നീണ്ടു നിൽക്കുന്ന ഒരു വലിയ പ്രോഗ്രാമാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഈ വർഷം ഈ നാളെ മുതൽ ഇരുപത്തി നാളെ തുടങ്ങുന്ന ഉദ്ഘാടന സമ്മേളനം കഴിയുമ്പോൾ മുതൽ ഒരു വർഷം അടുത്ത ഉദ്ഘാടനം അടുത്ത വർഷത്തെ വാർഷിക ആഘോഷം വരെയുള്ള ഒരു കാലഘട്ടമാണ് ഈ നവതി ആഘോഷത്തിന്റെ ഭാഗമായിട്ട് വെച്ചിട്ടുള്ളത്. ഈ നവതി ആഘോഷം നമ്മൾ സൂചിപ്പിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ വരുന്ന ഓരോ മാസങ്ങളിലും ചെറുതും വലുതുമായിട്ടുള്ള ഒട്ടനവധി പരിപാടികൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സമൂഹത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ അധ്യാപകർക്ക് വേണ്ടിയിട്ടും പരിശീലന കളരിയായിട്ടൊക്കെ ധാരാളം പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ സമൂഹത്തിന് മുന്നിൽ എത്തിക്കാനും അതിന് വേണ്ടുന്ന പ്രചാരം നൽകുവാനുമുള്ള സന്മനസ് നിങ്ങൾ ഓരോരുത്തരും കാണിക്കണം. നിങ്ങളെല്ലാവരുടെയും ആ നിസ്സീമമായിട്ടുള്ള സഹകരണം മാത്രമേ നമ്മുടെ ഒരു സംരംഭം പൂർണ്ണതോതിൽ വിജയിക്കാൻ കഴിയുള്ളൂ എന്നുള്ള വിശ്വാസം കൊണ്ടാണ് നിങ്ങൾ ഇത്തരത്തിൽ നമ്മളൊരു ഈ പ്രസ് മീറ്റ് വെക്കാനും നിങ്ങളെല്ലാവരും കാണാനും തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു സമര സമ്മേളനം എല്ലാ തരത്തിലും വിജയിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രചരണം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചാൽ ഞാൻ ബാക്കിയുള്ളത് പറഞ്ഞു തരുന്നതാണ്.
അടുത്തതായിട്ട് ബഹുമാനപ്പെട്ട എച്ച് എം.
പൂർത്തിയാക്കാൻ എന്റെ പൂർത്തിയാക്കാൻ എന്റെ അവസാന ഘട്ടത്തിലേക്ക് നിൽക്കുകയാണ്. ആ പുതിയ കെട്ടിടം തന്നെ പഴയ കെട്ടിടം കുറച്ചുണ്ടായിരുന്നത് പൊളിച്ച് മാറ്റിയിട്ട് പുതിയ ഒരു മുപ്പത് മുപ്പത് ക്ലാസ് കൂടിയുള്ള രണ്ടായിരം ഇരുപത്തി രണ്ടായിരം സ്ക്വയർ ഫീറ്റുള്ള ഒരു വലിയ കെട്ടിടം നമ്മൾ കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ അവസാന പണിയിലാണ് ഇപ്പോൾ ഉള്ളത്. സ്റ്റേജും കുട്ടികളെല്ലാം ചെയ്യാനുള്ളത്. ഇനി ബാക്കിയെല്ലാം എടുക്കാം. ക്ലാസ് മുറിയെല്ലാം കഴിഞ്ഞു ഉണ്ടായിട്ട്.
ഒരു വർഷം ഒരു വർഷം നീണ്ടുന്ന മറ്റെന്ത് മറ്റ മറ്റെന്തൊക്കെ പ്രത്യേക പരിപാടികൾ വല്ലതും ഉണ്ടോ?
അത് നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ. അങ്ങനെ കുറേ പരിപാടികളുണ്ട്. ഒന്ന് നമ്മുടെ അടുത്ത പുറത്തിറക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സർഗശേഷിയുള്ള കുട്ടികൾക്ക് അവരുടെ വൈവിധ്യമാർന്ന കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് ഈ വെക്കേഷനിൽ ഒരു കളരി വയ്ക്കുന്നുണ്ട്. ആ കളരിയിൽ എല്ലാ വിഷയം, എല്ലാ സ്പോർട്സ് ഉണ്ടാവും, ആർട്സ് ഉണ്ടാവും, പിന്നെ കലാപരമായ എഴുത്ത്, അല്ലെങ്കിൽ ചിത്രരചന തുടങ്ങിയിട്ടുള്ള വിവിധ മേഖലകളിലുള്ള കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാൻ സാധാരണ ക്ലാസ്സുള്ള സമയത്തെല്ലാം നടക്കത്തില്ല. ബാൻഡ് മേളത്തിന്റെ ഇങ്ങനെ എല്ലാത്തിൻ്റെയും ഒരു പ്രാഥമികമായിട്ടുള്ള ശിക്ഷണം കൊടുക്കാനായിട്ട്, ഒരു ട്രെയിനിങ് കൊടുക്കാനായിട്ട് ഒരു പതിനഞ്ച് ദിവസം നമ്മൾ അതിന് വേണ്ടിയിട്ട് ഈ വെക്കേഷനിൽ മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം വരുന്നത് ഒരു ഏപ്രിൽ അവസാനം ഉദ്ഘാടനം നടത്തുകയും മെയ് മാസം പതിനഞ്ച് ദിവസം അതിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുകയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് പൂർണ്ണമായ തോതിലായിട്ടില്ല, പണി നടക്കണം. അത് കഴിയുമ്പോൾ സ്കൂൾ തുറക്കുന്ന സമയത്ത് പഠനോത്സവവുമായി ബന്ധപ്പെട്ടുള്ള ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്, പഠനോത്സവം തുടങ്ങിയിട്ടുണ്ട്. ഈ എല്ലാം തുടങ്ങി, ഇന്ന് തുടങ്ങുക പഠനോത്സവത്തിൻ്റെ ആദ്യത്തെ പരിപാടി. അത് മികവിൻ്റെ ഉത്സവമായിട്ട് സ്കൂളിൻ്റെ ഈ വർഷത്തെ മികവ് എന്തൊക്കെയാണെന്ന് ഇപ്പോൾ കാണിച്ചു പ്രകടിപ്പിക്കുന്നുണ്ട്. അതിനെ ഒന്നുകൂടെ എലാബറേറ്റ് ചെയ്ത് അടുത്ത വർഷത്തെ ആശയ പരിപാടിയായിട്ട് നമ്മുടെ പേര് അവതരിപ്പിക്കും. പബ്ലിക്കിന് ആ പ്രോഗ്രാം ഇത് നമുക്ക് മാത്രം ഒരു എന്താ പറയുക, ഉള്ളിൽ സ്കൂളിനകത്ത് നിന്നുകൊണ്ടുള്ള ഒരു പ്രോഗ്രാമായിട്ട് ഇത് നടത്താൻ പോകുന്നത്. വിപുലമായിട്ട് ഇതിനെ തന്നെ കുറച്ചുകൂടി വിപുലമാക്കിക്കൊണ്ട് നമ്മളിപ്പോൾ അടുത്ത ഒരു മാസം കഴിയുമ്പോൾ പ്രകടമായിട്ട് ഒരു പൊതു പൊതുവേദിയിൽ ഒന്നുകിൽ മെയ് അവസാനം അല്ലെങ്കിൽ ജൂൺ ആദ്യം നടത്താനാണ് ഉദ്ദേശിക്കുന്നത്.
S P C gymnasium
ഉണ്ട്, എസ് പി സി ഉണ്ട്, എൻ എസ് എസ് ഉണ്ട്, gymnasium ഉണ്ട്,
gymnasium
എസ് പി സി ഉണ്ട്, എൻ എസ് എസ് ഉണ്ട്, റെഡ് ക്രോസ് ഉണ്ട്, junior red ക്രോസ് ഉണ്ട്.
ജിംനേഷ്യം ഉണ്ട്, എൻ എസ് എസ് ഉണ്ട്, പിന്നെ red cross ഉണ്ട്,
അല്ല, ഈ ജിംനേഷ്യം എങ്ങനെയാണ് കുട്ടികൾക്ക് ഉപയോഗപ്പെടുന്നത്?
ജിംനേഷ്യം
കെ സി ആണ് കെ സി ആണ് ഫണ്ട് ചെയ്യുന്നത്. ക്രിക്കറ്റ് അസോസിയേഷൻ ആണ് ഫണ്ട് ചെയ്യുന്നത്. അത് നമുക്ക്
ക്രിക്കറ്റ് അസോസിയേഷന്റെ ഫണ്ടിങ്ങിലാണ് അതുള്ളത്. കൂടുതൽ ക്രിക്കറ്റ് അസോസിയേഷന്റെ ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷന്റെ ഭാഗമായിട്ട് ട്രെയിനിങ് നടക്കുന്നുണ്ട്, ക്രിക്കറ്റ് പരിശീലനം. അത് എല്ലാ ദിവസവും ഉണ്ട്. അതുകൂടാതെ ഈ വെക്കേഷനിൽ ഒരു മാസത്തെ ഒരു ട്രെയിനിങ് പ്രോഗ്രാം ഉണ്ടാകും. അതൊരു പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഉച്ച വരെയോ ചിലപ്പോൾ വൈകുന്നേരം വരെയോ നിൽക്കുന്ന രണ്ട് തരത്തിലുള്ള പ്രോഗ്രാമാണ് ട്രെയിനിങ്, ഓറലായിട്ടും അതോടൊപ്പം പ്രാക്ടിക്കലായിട്ടും. അത് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ ഒരുപക്ഷെ ദേശീയ തലത്തിലുള്ള ക്രിക്കറ്റ് പ്ലേയേഴ്സാണ് വന്ന് ക്ലാസ് എടുക്കുന്നത്. വളരെ നല്ല പ്രോഗ്രാമായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഞാൻ പതിമൂന്ന് വർഷമായിട്ട്, പതിമൂന്ന് പതിനാല് വർഷമായിട്ട് നമ്മളവിടെ ഈ ക്രിക്കറ്റ് അസോസിയേഷൻ്റെ ജില്ലാ തലത്തിലുള്ള ഈ പരിപാടി നടത്തുന്നുണ്ട്. അപ്പോൾ ക്രിക്കറ്റ് ശരിക്കും അസോസിയേഷൻ്റെ ഭാഗത്തു നിന്ന് നല്ല സഹകരണമാണ് ഇക്കാര്യത്തിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതും പറയണം പ്രത്യേകിച്ച്. സാർ.
ഒരു ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്നും വിദ്യാർത്ഥികൾക്കും പൊതുസമൂഹത്തിനും എന്തെല്ലാം പ്രതീക്ഷിക്കുന്നു അതെല്ലാം നമ്മൾ ഈ ഒരു വർഷത്തിൽ അറേഞ്ച് ചെയ്ത് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അതിന് സബ് കമ്മിറ്റികൾ ഇട്ടിട്ടുണ്ട്. എല്ലാ മേഖലകളിലും ഒരു പൊതുവിദ്യാഭ്യാസ സ്ഥാപനം സമൂഹത്തിന് എന്തെല്ലാം ചെയ്യാൻ പറ്റും അതെല്ലാം നമ്മൾ ഷെഡ്യൂൾ ആക്കിയിട്ടുണ്ട്. ഓരോന്നിനും കൺവീനർമാരെ നിശ്ചയിച്ചിട്ടുണ്ട്. ഓരോ മാസവും ഓരോ വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രോഗ്രാം അവതരിപ്പിക്കുന്നുണ്ടാവും. അതിനെല്ലാം പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ അറിയിക്കും. നിങ്ങളത് പൊതുസമൂഹത്തിൽ എത്തിക്കണം, അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരണം. അപ്പൊ എല്ലാ രീതിയിലും ഒരു, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് എന്തെല്ലാം പൊതുസമൂഹത്തിന് കിട്ടാൻ പറ്റുമോ മാതൃകാപരമായിട്ട് അതെല്ലാം ഈ ഒരു വർഷത്തിനുള്ളിൽ നമ്മൾ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അതിന് സബ് കമ്മിറ്റികളെല്ലാം ഉണ്ട്. തീർച്ചയായിട്ടും ആ രീതിയിൽ തന്നെ ചെയ്യും.
നമ്മൾ ഈ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ചടങ്ങിൽ പുതിയ തലമുറയിലെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ മാനസിക വികാസത്തിന് വേണ്ടുന്ന ഒരുപാട് സെമിനാറുകളും സിമ്പോസിയവും പൂർവ്വ വിദ്യാർത്ഥികളുടെയും അതേപോലെ രക്ഷകർത്താക്കളുടെയും സഹായത്തോടെ നടപ്പാക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം പൊതുസമൂഹത്തിലും അതേപോലെ തന്നെ കൂടുതൽ വിദ്യാർത്ഥികളിലും അവരുടെ രക്ഷകർത്താക്കളിലും ഒക്കെ എത്തണമെങ്കിൽ മാധ്യമങ്ങളുടെ സഹായവും സഹകരണവും ഏറെ ആവശ്യമാണ്. അതിനുള്ള കൂട്ടായ്മ മാധ്യമ സുഹൃത്തുക്കളിൽ നിന്നുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഈ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പദ്ധതികളിൽ നമ്മൾ പ്രധാനമായും ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് നമ്മുടെ ഈ പുതിയ തലമുറയിലെ വിദ്യാർത്ഥികൾക്ക് കൊടുക്കാൻ പറ്റുന്ന സമൂഹത്തിന് ഉതകുന്ന രീതിയിൽ മാനസിക വളർച്ചയ്ക്ക്, കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്നൊരു സംഭവം വിദ്യാർത്ഥികൾക്ക് മാനസിക വളർച്ചയില്ലാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആത്മഹത്യകളും പ്രശ്നങ്ങളും ക്ഷമയില്ലാത്ത അവസ്ഥയും അമിതമായ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗവും പേരൻസിനെ അനുസരിക്കാത്ത അവസ്ഥ, ഇതൊക്കെ കുട്ടികളിൽ നിന്ന് മാറ്റിയെടുക്കുവാനും അത് പൊതുസമൂഹത്തിൽ വഴി മാധ്യമങ്ങൾ വഴി പൊതുസമൂഹത്തിൽ എത്തിക്കുവാനും ഒക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാ ശ്രമങ്ങളും കൂട്ടായ്മകളും നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മറ്റെന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചാൽ പറയാം. കാര്യങ്ങൾ
ഈ ഒരു വർഷം പ്രത്യേക പ്രോഗ്രാംസ് വല്ലതും ഉണ്ടോ?
പ്രത്യേക പ്രോഗ്രാംസാണ് എല്ലാം ഓരോ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. മൊത്തത്തിലൊരു സ്വാഗത സംഘം രൂപീകരിച്ചിട്ടുണ്ട്. അതിന് നമ്മുടെ മുൻ ദേവസ്വം ബോർഡ് മെമ്പറും പൂർവ്വ വിദ്യാർത്ഥിയുമായ അഡ്വക്കേറ്റ് എൻ സോറി എൻ സുന്ദരേശൻ അവർകളാണ് ആ സ്വാഗത സംഘത്തിന്റെ ചെയർമാൻ. അതിനുശേഷം നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്ന പൂർവ്വ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി ചെയർമാൻമാരായി, പൂർവ്വ വിദ്യാർത്ഥികളെ ചെയർമാൻമാരായി ഉൾപ്പെടുത്തി സ്കൂളിലെ അധ്യാപകരെ കൺവീനറുമാക്കിക്കൊണ്ട് ഓരോ പ്രോഗ്രാമിനും ഓരോ കമ്മിറ്റികൾ എടുത്തിരിക്കുകയാണ്. എന്നാലേ അത് വളരെ എഫക്റ്റീവായിട്ട് എഫിഷ്യൻ്റായിട്ട് നമുക്ക് നടപ്പാക്കാൻ പറ്റും. ഇപ്പോൾ ഓരോ സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ, അതേപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം, അതേപോലെ തന്നെ ഈ ഗുരുവന്ദനം പ്രോഗ്രാം, പൂർവ്വ വിദ്യാ അധ്യാപകരെ ആദരിക്കൽ, ഇങ്ങനെ ഓരോ ചടങ്ങുകളിലും നമ്മൾ ഓരോ കമ്മിറ്റിക്ക് ആർക്കും കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ക്രമീകരണങ്ങളെല്ലാം നടത്തുന്നുണ്ട്, നടത്തിയിട്ടുണ്ട്.
ഈ നവതി വർഷത്തിൽ എന്തോ ലക്ഷ്യമാക്കുന്നേ?
നവതി വർഷം നമ്മൾ പ്രധാനമായും ലക്ഷ്യമാക്കുന്നത് സമൂഹവും നമ്മുടെ വിദ്യാഭ്യാസ മേഖല, പ്രത്യേകിച്ച് എസ് കെ വി സ്കൂളുമായി ബന്ധപ്പെട്ടുള്ള ഗ്യാപ്പ് ബ്രിഡ്ജ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത്. അതിന്റെ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥി സമൂഹത്തിലുണ്ടാകണം, ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥികൾക്കുണ്ടാകണം, ഇപ്പോൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുണ്ടാകണം. ഇതെല്ലാം അവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ നവതിയുടെ പ്രധാന ലക്ഷ്യം. നമ്മുടെ സ്കൂളിന്റെ മഹത്വം സമൂഹത്തിൽ അറിയണം. ഒരുപാട് പാരമ്പര്യമുള്ളതും അതേപോലെ ഒരുപാട് വിദ്യാർത്ഥികളെ ഉന്നതിയിലെത്തിച്ച ഒരു സ്ഥാപനവുമാണത്. അത് അറിയാതെ കിടക്കുന്ന സമൂഹം നമുക്ക് ചുറ്റുമുണ്ട്. ഈ കാര്യങ്ങൾ അവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാന ഒരു കർത്തവ്യം എന്ന് പറയുന്നത്. അതിലൂടെ സ്ഥാപനത്തിന്റെ വളർച്ചയും നമ്മുടെ ലക്ഷ്യമാണ്.
നവതി സ്മാരകമായിട്ട് വല്ലതും ഉണ്ടോ?
സമിതി സ്മാരകമായിട്ട് സാർ.
ഇത്.
നമ്മൾ തുടങ്ങിയിട്ടിരിക്കുന്ന കെട്ടിടമുണ്ടല്ലോ, ഈ വലിയ കെട്ടിടം നമ്മൾ തുടങ്ങുന്നുണ്ടല്ലോ, ആ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ആ സമയത്ത് നമ്മൾ അതിനെ നവതിയുടെ സ്മാരകമായിട്ട് നമ്മൾ പ്രഖ്യാപിക്കും, അല്ലെങ്കിൽ സ്റ്റേജ് പ്രഖ്യാപിക്കും. സ്റ്റേജും പൂർണ്ണമായിട്ടില്ല, ഏതെങ്കിലും ഒരെണ്ണം നമ്മൾ ആ രീതിയിൽ പ്രഖ്യാപിക്കുന്നുണ്ടാവും. ഇത് കൂടാതെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിലെ ആവശ്യം, നമ്മുടെ സമൂഹവുമായി ബന്ധപ്പെടുത്തുക എന്നുള്ളത് ഞാൻ സാറ് പറഞ്ഞതിന്റെ പൊരുള്. സ്കൂള് എന്ന് പറയുന്നത് ഒരു പൊതുവിദ്യാഭ്യാസ സ്ഥാപനം എന്ന് പറയുന്നത് പബ്ലിക്കിൻ്റെതാണ്. ആ പബ്ലിക്കിൻ്റെതായ എല്ലാ തരത്തിലുള്ള അവയർനെസ് കുട്ടികൾക്കും കൊടുക്കാൻ പറ്റണം. നമ്മുടെ നാട്ടിൽ സത്യം പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, വിഷമം വേദന പോകുന്ന കാര്യങ്ങളാണ് കണ്ടുവരുന്നത്. ധാരാളം കുട്ടികൾ മയക്കുമരുന്ന് അടിമയായി പോകും. നമ്മുടെ സ്കൂളിൽ ഇല്ലാന്ന് ഞങ്ങൾക്ക് തുറന്നു പറയാൻ, ഉറപ്പ് പറയാൻ ഒരു ഒരു പരിധിവരെ കഴിയുന്നുണ്ടെന്നാണ് എന്റെ വിശ്വാസം. ഞാൻ തുറന്നു പറയുകയാണ്, കാരണം ഞങ്ങൾ അത്രമാത്രം കണ്ണിൽ എണ്ണ ഒഴിച്ച് ഓരോ സമയത്തും ഓരോ ഇന്റർവെല്ലിലും ഓരോ ഇടയ്ക്കും കുട്ടികളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരെ എങ്ങനെ ഏതെങ്കിലും കുട്ടികളെ അങ്ങനെ ഒരു സംശയം തോന്നിയാൽ തന്നെ രക്ഷകർത്താക്കളെ അപ്പം വിളിച്ച് ചോദിച്ചിട്ട് കുട്ടിയെ പിന്നെ വേണ്ടുന്നിടത്ത് കൊണ്ടുപോയി അങ്ങനെ ഒരു തരത്തിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി അവന്റെ അവന് കൂട്ടുകാരൻ ആരൊക്കെയാണെന്ന് കണ്ടുപിടിച്ച് അന്വേഷിച്ച് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അത്രയ്ക്കും ശരിക്കും പറഞ്ഞാൽ നമ്മൾ പറയാൻ പാടില്ലാത്തതാണെങ്കിൽ പോലും ഇങ്ങനെ കുട്ടികളിൽ ഉണ്ടാകുന്ന ദുർവാസനകളെ ചെറുത്ത് നിർത്തേണ്ടതിന്റെ മാധ്യമം എന്ന് പറയുന്ന ചുമതല വലുതാണ്. ശരിക്കും നമ്മൾ ചിന്തിക്കണം, ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ സമൂഹം അങ്ങോട്ട് പോകും. ഓരോ സ്കൂളിലും കാണുന്നു, ഓരോ കോളേജിലും ചെല്ലുമ്പോഴത്തേക്ക് കുട്ടികളൊക്കെ കൈവിട്ട് പോകുന്ന അവസ്ഥയിലാണ്. വിദ്യാർത്ഥികളും പിടിച്ചാൽ ഒക്കത്തില്ല, രക്ഷിതാക്കൾ മാത്രമല്ല സമൂഹത്തിനും ചെയ്യാൻ കഴിയുന്നില്ല. അപ്പൊ സമൂഹം കൂടി ഇതിനകത്ത് ഇൻവോൾവ് ചെയ്തുകൊണ്ട് നമ്മളുടെ കുട്ടികളാണ്, അവരെ നോക്കേണ്ടത് നമ്മുടെ ചുമതലയാണെന്ന് കണ്ടുകൊണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ സമൂഹത്തെ അടുപ്പിക്കാത്ത കാര്യം അതാണ്. സമൂഹത്തിന്റെ ഒരു മാത്രമേ നമുക്ക്.
സഹായം തുടരുക മാത്രമല്ല, അതിനേക്കാൾ ഭംഗിയായിട്ട് എന്തെങ്കിലും പുതുതായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഈ നവതിയുടെ ഭാഗമായിട്ട് പ്രത്യേകം ചെയ്യുന്നുണ്ടാവും. ഇത് കൂടാതെ സാധാരണ ചെയ്യുന്നത് കൂടുതൽ എന്തെങ്കിലും ചെയ്യാൻ അതും ചെയ്യുന്നുണ്ടാവും. പിന്നെ അതുപോലെ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളുണ്ട്, ചില വൈകല്യമുള്ള കുട്ടികൾ നമ്മുടെ സ്കൂളിൽ വന്നാൽ അറിയാം. വൈകല്യമുള്ള കുട്ടികളെ നമ്മൾ എത്ര മാത്രം പരിപോഷിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെന്നറിയാം. ആ ഒരു കൈലാസ്നാഥ് എന്ന് പറഞ്ഞ് നമുക്കെല്ലാവർക്കും വിദേശത്ത് അറിയാവുന്ന കുട്ടി ഇപ്പോൾ ഏഷ്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു പിന്നെ കുട്ടിയായിട്ട് മാറി. അതൊക്കെ ധാരാളം നമ്മുടെ അവിടുത്തെ സത്യത്തിൽ തുറന്നു പറയാനുള്ള കാര്യമാണ്. അവിടുത്തെ പരിശ്രമം കൊണ്ടാണ്, ആ അധ്യാപകരുടെ ശ്രമം കൊണ്ട് തന്നെയാണ്. അവരുടെ കഴിവും അവരുടെ കുട്ടിയെ കഴിവില്ലാത്ത കുട്ടിയായിട്ടല്ല കാണുന്നത്, ആ കുട്ടിയെ കഴിവുള്ള കുട്ടിയാക്കി മാറ്റി അവനെ കൈകൊട്ടാനും സഹകരിക്കാനുമുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുത്തിട്ട് ഇപ്പൊ അവൻ നല്ലൊരു പ്ലെയറായിട്ട് മാറി, പിന്നണിയായി പിന്നണി പ്ലെയറായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ മദ്രാസിലെ സുൽത്താൻ പോലീസ് സ്റ്റേഷന്റെ അവിടെ അച്ഛൻ വന്നതൊക്കെ നമുക്ക് സന്തോഷം തോന്നി. അങ്ങനെ ധാരാളം പേരെ നമ്മൾ പിന്നോക്കം നിൽക്കുന്നവരെന്ന് കരുതുന്നവരെയൊക്കെ മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് പൊതുവിദ്യാഭ്യാസ സ്ഥാപനത്തിന് കഴിയുന്നുണ്ട്. അത് നമുക്കും ചെയ്യാൻ നമ്മുടെ സ്കൂളിൽ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ വിജയം. അതുപോലെ അതുപോലത്തുള്ള കുട്ടികളെ നമ്മൾ വീണ്ടും കൊണ്ടുവന്ന കൊണ്ടുവരുന്നവരെ ഇപ്പം തന്നെ ഒരു പത്ത് പന്ത്രണ്ട് കുട്ടികളെങ്കിലും ഇത്തരത്തിൽ പിന്നോക്കം കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്. അവരെല്ലാം നമ്മൾ വളരെ നീറ്റായിട്ടും ക്ലീനായിട്ടും അവരുടെ എല്ലാ സ്വഭാവവും കണ്ടറിഞ്ഞാണ് പ്രവർത്തിച്ചു കൊണ്ടുവരുന്നത്. തീർച്ചയായിട്ടും അതാണ് പൊതുവിദ്യാഭ്യാസത്തിലെ ഏറ്റവും വലിയ ഗുണം ഞാൻ കണക്കാക്കുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാ മേഖലയിലുള്ള പ്രശ്നങ്ങൾ പരിഹാരം കാണാനായിട്ട് സ്കൂളാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഇന്നാണ് പണ്ടേ കരുതുന്നത്. പണ്ടൊക്കെ എങ്ങനെയായിരുന്നു, സ്കൂളിലായിരുന്നു എല്ലാവരും വരുന്നത്, എന്ത് ആവശ്യത്തിനും സ്കൂളിൽ വരുമായിരുന്നു. എനിക്ക് നല്ല അറിയാവുന്ന കാര്യമാണ്. പഴയ കാലത്ത് അധ്യാപകരെ കാണാനും അവരോട് സംശയം ചോദിക്കാനും അവരോട് ചോദിച്ച ശേഷം പ്രവർത്തിക്കാനും ഒക്കെയുള്ള സമൂഹത്തിന്റെ ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. അപ്പൊ അധ്യാപകരുടെ നിലവാരത്തിലല്ല പലരും കാണുന്നത്. അതുകൊണ്ടായിരിക്കും പക്ഷേ അങ്ങനെ സംഭവിച്ചു പോയിട്ടുള്ളത്. എന്തായാലും അങ്ങനെ ഒരു മാറ്റം സമൂഹവും വിദ്യാലയവുമായിട്ടുള്ള കെട്ടുറപ്പ് വർദ്ധിപ്പിക്കുവാനും അതിലൂടെ സ്കൂളും വളരണം, കുട്ടികളുടെ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടണം, നാട്ടുകാർ നാട്ടുകാരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം. അങ്ങനെ എല്ലാവർക്കും എല്ലാ തരത്തിലുമുള്ള ഗിവ് ആൻഡ് ടേക്ക് പോളിസിയിലൂടെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
അപ്പോൾ എല്ലാ മാധ്യമപ്രവർത്തകർക്കും ഇത് കവർ ചെയ്ത എല്ലാവർക്കും നന്ദി. അതുപോലെ തന്നെ ഇതെല്ലാം എയർ ചെയ്യണം, എല്ലാ പരിപാടിയിലും പങ്കെടുക്കണം. തീർച്ചയായിട്ടും അറിയിക്കും. അപ്പോൾ അറിയിക്കുമ്പോൾ സ്കൂളിലെ ഓരോ സെമിനാറുകൾക്കും ഡിബേറ്റുകൾക്കും എല്ലാം പങ്കെടുക്കും, വിജയിപ്പിച്ചു തരണം. ശരി, നമസ്കാരം.